Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ന്യൂ ഇയർ ആയിട്ട് നല്ലൊരു ഓഫർ തരാം കേട്ടോ. നമ്മുടെ ന്യൂ ഇയർ ഓഫേഴ്സൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ 10th വരെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നാളെ നമ്മുടെ നിലവിലുള്ള ഓഫേഴ്സ് എല്ലാം നാളെ തീരും കേട്ടോ. അപ്പോൾ നാളെ വരെ നിങ്ങൾക്ക് അതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. അതൊരു റിമൈൻഡർ കൂടിയാണ്. അത് കൂടാതെ ഞാൻ നിങ്ങൾക്ക് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഓഫർ ഇട്ട് തരാം. കുറേ പേര് എന്നോട് ചോദിച്ചൊരു ഓഫറാണ്, നിങ്ങൾ ആവശ്യപ്പെട്ട ഓഫറാണ് ഞാനിപ്പോൾ തരുന്നത്. അത് കുറേ കാലമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചേച്ചി അത് മാത്രമായിട്ട് തരുമോ, ഓഫർ തരുമോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാനത് എല്ലാ ഓഫറിൻ്റെ കൂടെയും ഞാനത് ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത് മഞ്ജിഷ്ഠ ക്രീം, പിന്നെ നമ്മുടെ സോപ്പ്, പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ, ഇതൊക്കെ ഞാൻ എല്ലാ ഓഫറിൻ്റെ കൂടെയും ഉൾപ്പെടുത്താറുണ്ട്. അത് ഇപ്പോഴും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന സെയിം മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം തന്നെ ഞാൻ നിങ്ങൾക്ക് ഓഫറിൽ തരുവാണ്. രണ്ട് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം നിങ്ങൾക്ക് ഓഫറിൽ കിട്ടും. ഇത് ജസ്റ്റ് 500 റുപ്പീസിനാണ് കിട്ടുന്നത് കേട്ടോ. ഈ രണ്ട് ബോട്ടിൽ 500 റുപ്പീസിന് കിട്ടും. കണ്ടല്ലോ, ഈ രണ്ടും കൂടെ ചേർത്താണ് 500 റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടുന്നത്. മഞ്ജിഷ്ഠ face whitening cream 1+1 offer, just ₹500 only. Additional charges ഒന്നും തന്നെയില്ല, ഹിഡൻ ചാർജസ് ഇല്ല, GST മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്, എക്സ്ട്രാ ഒന്നും വരുന്നില്ല. കേരളത്തിനകത്തുള്ളവർക്ക് ജസ്റ്റ് ₹500 അടച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് കിട്ടും. കേരളത്തിന് വെളിയിലുള്ളവർക്കും ഈ പ്രോഡക്റ്റ്, ഈ ഓഫർ എടുക്കാവുന്നതാണ്. അഡീഷണൽ ആയിട്ട് കൊറിയർ ചാർജ് അടച്ചാൽ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ, അതിനകത്ത് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, ആദ്യമേ പറയട്ടെ. ഒന്നാമത് നമ്മുടെ കയ്യിൽ എല്ലാത്തിനും നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറവാണ്, സ്റ്റോക്ക് കുറവാണ്. പക്ഷേ നമ്മളോട് കുറേ പേര് കണ്ടിന്യൂസ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ഇടുന്നത്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, ആദ്യം പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി തീർന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പരാതി പറയരുത്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. മാത്രമല്ല, നമ്മളിപ്പോൾ Christmas offer, new year offer, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കുറേ ഓഫേഴ്സ് വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പൊ അതിനിടയ്ക്ക് പിന്നെ ഇതും കൂടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് നിങ്ങൾ അടുത്ത ആഴ്ച മേടിക്കാന്നൊക്കെ ഓർത്തിരുന്നിട്ട് വന്നിട്ട് എന്നോട് പരാതി പറയരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഇപ്പോൾ 500 രൂപയുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു പാക്കേജ് ആയിട്ടല്ല എടുക്കുന്നത്. ചിലർ 4ഉം 5ഉം പാക്കേജ് ആയിട്ട് എടുക്കും. അതായത് 500 രൂപയുടെ തന്നെ ഇങ്ങനത്തെ പാക്കേജ് 5 ടൈംസ് ആയിട്ട് എടുക്കും, 5 സെറ്റ്. അപ്പം നമ്മുടെ കയ്യിൽ അത്രയും കുറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു കസ്റ്റമർക്ക് ഇത്രയേ കൊടുക്കൂ എന്ന് നമുക്ക് ഡിമാൻഡ് വെക്കാൻ പറ്റില്ല. കാര്യം അവർ എല്ലായ്പ്പോഴും അങ്ങനെ വാങ്ങിക്കുന്നവരായിരിക്കും, ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു പാക്കേജ് തരും, ഒരു സെറ്റേ തരത്തുള്ളൂ എന്ന് പറയാൻ ഒക്കത്തില്ല.
അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. അവരുടെ ചോയ്സാണ് എത്ര വാങ്ങിക്കണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഈ ഓഫറൊക്കെ വരുന്ന സമയത്ത് നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു. ഫ്ലിപ്കാർട്ടിലെ ആമസോണിലൊക്കെ ഓഫർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് ഞാൻ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്ത് കാർട്ടിലൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്, ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ. അപ്പൊ അവർ ബൾക്കായിട്ട് എടുക്കും. അപ്പം മറ്റുള്ളവർ പിന്നീട് വാങ്ങിക്കാൻ ഓർത്തിരുന്നാൽ കിട്ടണമെന്നില്ല. അപ്പൊ ഇതാണ് ബെസ്റ്റ് ടൈം. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. Till then take care, bye.